ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.
അടിവസ്ത്രം ധരിക്കാതെ ഫോട്ടോഷൂട്ടിന് നിർബന്ധിച്ചു പഹലജ് നിഹ്ലാനിക്കെതിരെ ആരോപണവുമായി കങ്കണ. സെൻസർ ബോർഡ് മുൻ ചെയർമാനും സംവിധായകനുമായ പഹലജ് നിഹ്ലാനിക്കെതിരെ ആരോപണങ്ങളുമായി ബോളിവുഡ് താരം കങ്കണ റണാവത്ത്. സിനിമയുടെ ചിത്രീകരണത്തിനിടെ അടിവസ്ത്രം ധരിക്കാതെ ഫോട്ടോയ്ക്ക് പോസ് ചെയ്യാൻ നിർബന്ധിച്ചുവെന്നാണ് നടിയുടെ ആരോപണം. പഹലജ് സംവിധാനം ചെയ്ത I love you boss എന്ന ചിത്രത്തിനിടെയായിരുന്നു സംഭവമെന്ന് താരം പറഞ്ഞു. തുടക്കകാലത്ത് താൻ അനുഭവിച്ച പ്രശ്നങ്ങൾ തുറന്നു പറയുകയായിരുന്നു കങ്കണ. ആദ്യകാലത്ത് സിനിമയിൽ സഹായ വാഗ്ദാനം ചെയ്തവരും മാർഗനിർദ്ദേശം നൽകിയവരും ധാരാളം ഉണ്ടായിരുന്നു. പക്ഷേ വീട്ടുതടങ്കലിലായ പോലെ ആയിരുന്നു ഇക്കാലത്ത് ഞാൻ. അന്ന് I love you boss എന്ന ചിത്രത്തിൽ പഹലജ് ഒരു വേഷം ഓഫർ ചെയ്തിരുന്നു. അതിനു മുന്നോടിയായി ഒരു ഫോട്ടോഷൂട്ടും ഉണ്ടായിരുന്നു. ഫോട്ടോഷൂട്ടിനായി അണിയറ പ്രവർത്തകർ തനിക്കൊരു സുതാര്യമായ വസ്ത്രം തന്നു. അടിവസ്ത്രമൊന്നും ഉണ്ടായിരുന്നില്ല. വസ്ത്രം ധരിച്ച് കാല് കാണിച്ച് ഇരുട്ടിൽ നിന്ന് പുറത്തേക്ക് വരികയായിരുന്നു ഞാൻ ചെയ്യേണ്ടതെന്നും കങ്കണ പറഞ്ഞു. മധ്യവയസ്കനായ ബോസിനെ പ്രണയിക്കുന്ന ഒരു പെൺകുട്ടിയുടെ കഥയായിരുന്നു അത്. ഒരു തരം സോഫ്റ്റ് പോൺ കഥാപാത്രം. ആ വേഷം ചെയ്യാനാകില്ല എന്ന് മനസ്സിലായപ്പോൾ ഷൂട്ടിനിടെ നമ്പർ മാറ്റി അവിടെ നിന്ന് രക്ഷപ്പെടുകയായിരുന്നു ബോളിവുഡ് താരം കങ്കണ റണാവത്ത് പറഞ്ഞു.
ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.